VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ ശാലിനി ആണെങ്കിൽ പിന്നെ വിഷ്ണുവിനെ ജാമ്യത്തിലിറക്കാൻ നോക്കിയിട്ട് സാധിക്കുന്നില്ല. ഹമീദും പിന്നെ ചന്ദ്രബോസും ഒക്കെ വിഷ്ണുവിനെ പൂട്ടാനുള്ള ആ ഒരു ശ്രമം തന്നെയാണ്. ചാച്ചപ്പൻ്റെ ആൾക്കാരാണ് ഈ വേലായുധനെ കുത്തിയത് എന്ന് പറഞ്ഞിട്ടും അവരെ കസ്റ്റഡിയിലെടുക്കാനോ ഒന്നും ഈ പോലീസ് തയ്യാറാകുന്നില്ല. അതനുസരിച്ച് ശാലിനിയാണെങ്കിൽ ഈ ചാച്ചപ്പനെ തിരക്കി മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്. അന്നേരമാണെങ്കിൽ അവിടെ ഈ മാർക്കറ്റിലൊരു മീനിൻ്റെ ലേലം നടക്കുകയാണ്. അന്നേരം എല്ലാവരെയൊക്കെ ഭീഷണിപ്പെടുത്തി ചാച്ചപ്പനാണ് അവിടെ മുന്നിട്ട് നിൽക്കുന്നതും. ഒരു ഗുണ്ടായിസം പോലെയുള്ള പരിപാടിയാണ് ഈ ചാച്ചപ്പൻ്റേത്. കുറേ ഗുണ്ടയും ആൾക്കാരും ഒക്കെ ഉണ്ട്. അന്നേരം എല്ലാവരും വിളിക്കുന്നേക്കാളും കൂട്ടിയൊക്കെ വിളിച്ച് ലേലം ഉറപ്പിക്കുകയാണ് ഈ ചാച്ചപ്പൻ അവിടെ. പക്ഷേ അന്നേരത്തെ ഈ ലേലം ചാച്ചപ്പൻ അങ്ങോട്ട് ഉറപ്പിക്കുകയാണെന്ന് പറഞ്ഞ് വന്നവരെയൊക്കെ പിടിച്ചങ്ങോട്ട് മാറ്റി നിർത്തുകയാണ്. അന്നേരം ശാലിനിയാണെങ്കിൽ ആ മാർക്കറ്റിലേക്ക് ചെല്ലുന്നുണ്ട്. 3250 എന്ന് പറഞ്ഞുകൊണ്ട് ആ മീനിൻ്റെ ലേലം, അതായത് ചാച്ചപ്പൻ വിളിച്ചതിനേക്കാൾ 50 രൂപ കൂട്ടി വിളിച്ച് ശാലിനി അങ്ങോട്ടത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം ഇത് മാർക്കറ്റാണ്, സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം എന്നിങ്ങനെ പറയും. ചാച്ചപ്പൻ ഉറപ്പിച്ച ലേലമാണെന്ന് പറയുമ്പോൾ ഇവിടെ കൂട്ടി വിളിച്ചിരിക്കുന്നത് ഞാനാണ്, അപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് ഞാനാണ് എന്ന് പറഞ്ഞ് ശാലിനി ചെല്ലുകയാണ്. അന്നേരം രാമേട്ടനാണെങ്കിൽ ശാലിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്. രാമേട്ടൻ വണ്ടിയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. ശാലിനി ഒറ്റയ്ക്കാണ് ഇവരുടെ ആ മധ്യത്തിലേക്ക് ചെല്ലുന്നതൊക്കെ. അന്നേരമാണെങ്കിൽ ഒന്നും രണ്ടും പറഞ്ഞ് ഈ ചാച്ചപ്പനും ശാലിനിയും തമ്മിൽ വഴക്കാവുന്നുണ്ട്. അവസാനം അടിച്ചൊതുക്കടായി വിളയെന്നിങ്ങനെ ആ ഗുണ്ടകളോട് ശാലിനിയെ ഒതുക്കാനായിട്ട് പറയുകയാണ്. അന്നേരം ഈ ഗുണ്ടകളാണെങ്കിൽ ശാലിനിക്ക് നേരെ കൈ ഓങ്ങിക്കൊണ്ട് വരികയാണ്. പക്ഷേ അവിടെ സംഭവിക്കുന്നത് വേറെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ശാലിനി എല്ലാവരെയും അടിച്ച് തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു മാസ് സീൻ ഡയലോഗൊക്കെ ഇട്ടാണ് ഈ പ്രൊമോയിൽ വന്നിരിക്കുന്നത്. വിഷ്ണുവിന് വേണ്ടി സാരി മടക്കി കുത്തി ശാലിനി എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു ഇടിക്കുന്ന ആ അതേ ഒരു ഫോഴ്സിൽ തന്നെ ശാലിനി എല്ലാ ഗുണ്ടകളെയും അടിച്ച് നിലം പരിശാക്കുകയാണ്. ഈ ചാച്ചപ്പനെ വരെ അവശനാക്കി അടിച്ചിടുന്നുണ്ട്. എന്നിട്ട് ഈ ചാച്ചപ്പൻ്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി നിൽക്കുന്നുണ്ട്. ദാ ഇത്രയേ ഉള്ളൂ, നീ ഒന്ന് അറിഞ്ഞു നിന്നാൽ നീ ഒന്നും ഇല്ല എന്നിങ്ങനെ പറഞ്ഞ് ചാച്ചപ്പന് നന്നായിട്ട് കൊടുക്കുകയാണ്. അന്നേരം എല്ലാ ഗുണ്ടകളും ഇങ്ങനെ അടികൊണ്ട് അവശനായിട്ട് കിടക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മാസ സീൻ എന്ന പോലെ ശാലിനി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്, കാറിലേക്ക് പോവുകയാണ്. ഇതൊക്കെ കണ്ട് ആകെ സന്തോഷത്തിൽ എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. രാമേട്ടനും ഇങ്ങനെ ആകെ ധൈര്യത്തിൽ നിൽക്കുകയാണ്. ഇത്രയുമാണ് ഈ ഒരു പ്രൊമോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വിഷ്ണുവിനെ ആ ഒരു നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ശാലിനി ഇങ്ങനെ മുന്നിട്ടിറങ്ങുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി വിഷ്ണുവിനെ രക്ഷിക്കാനാകുമോ എന്നുള്ളതാണ്. പക്ഷേ ആ വിഷ്ണുവിൻ്റെ ആരോഗ്യനിലയുടെ ആ ഒരു കാര്യം ഇതുവരെ അവിടെ പറഞ്ഞിട്ടില്ല. ഇനി അടുത്ത എപ്പിസോഡിലൊക്കെ വിഷ്ണു പറയുമോ എന്നുള്ളതാണ്. ആ ഒരു അടി കൊണ്ട സംഭവം പറയുമോ എന്നുള്ളതെങ്കിൽ ആ ഒരു ചികിത്സ കൊടുത്താലല്ലേ വിഷ്ണുവിന് നേരെ ആകത്തുള്ളൂ. അതുകൊണ്ട് ഇനി വിഷ്ണുവിന് എന്തെങ്കിലും ഡിഫക്റ്റ് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. പിന്നീട് ആ ഒരു നസീറിൻ്റെ കൊലപാതക കേസും ചുരുളഴിയുന്നതൊക്കെയാണ്. അതൊക്കെ അർജുൻ വന്ന സ്ഥിതിക്ക് എല്ലാം കൂടി എങ്ങനെയായാലും ചെകഞ്ഞ് കണ്ടെത്തും. എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. ഈ ഒരു മാസ് ഫൈറ്റ് സീൻ, ശാലിനിയുടെ ആ ഒരു ഫൈറ്റ് സീനാണ് പ്രൊമോയിൽ ഹൈലൈറ്റായിട്ട് കാണിച്ചിരിക്കുന്നത്. Okay, thank you.